ഒരു ക്രിക്കറ്റ് ബാറ്റിന്റെയും ഒരു പിടി സ്വപ്നങ്ങളുടെയും പിന്നാലെ പായുന്ന ഒരു സാധാരണ കുട്ടിയുടെ കഥയാണ് വിരാട് കോഹ്ലിക്കുള്ളത്. ദാരിദ്ര്യം, കഷ്ടപ്പാടുകൾ, നഷ്ടബോധം, വിമർശനങ്ങൾ, ജീവിതം നൽകിയ എല്ലാ പരീക്ഷണങ്ങളെയും മറികടന്ന് ലോക ക്രിക്കറ്റിൽ ഒരു ഇതിഹാസമായി മാറിയ ആ പ്രതിഭയുടെ യാത്ര ആരെയും പ്രചോദിപ്പിക്കുന്ന ഒന്നാണ്. കേവലം ഒരു കളിക്കാരനല്ല, ഒരു വികാരമാണ് കോഹ്ലി. അയാളുടെ കണ്ണീരിലും ചിരിയിലും ഇന്ത്യയുടെ പ്രതീക്ഷയും അഭിമാനവും പ്രതിഫലിച്ചു. 18 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ IPL കിരീടം ബാംഗ്ലൂരുവിന് നേടിക്കൊടുത്ത ചരിത്രം കുറിച്ച നിമിഷത്തിൽ ആ മഹാനായ കളിക്കാരന്റെ ജീവിതത്തിലൂടെ ഒരു തിരിഞ്ഞുനോട്ടം. ഡൽഹിയിലെ സാധാരണ കുടുംബത്തിൽ ഒരു സാധാരണക്കാരനായിട്ടാണ് Virat Kohli ജനിച്ചത്. ക്രിക്കറ്റ് എന്ന സ്വപ്നം അവനെ ഭ്രാന്തമായി പിടികൂടി. വീട്ടുമുറ്റത്തും തെരുവുകളിലും ബാറ്റ് ചെയ്തുകൊണ്ട് അവൻ തന്റെ കഴിവുകൾ മൂർച്ച കൂട്ടി. എന്നാൽ ഒരു പ്രൊഫഷണൽ ക്രിക്കറ്റർ ആകുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കുടുംബത്തെ അലട്ടിയിരുന്നു. എന്നാൽ വിരാടിന്റെ അച്ഛൻ Prem Kohli മകന്റെ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകാൻ ഏതറ്റം വരെയും പോയി. കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം മകന്റെ പരിശീലനത്തിനായി മാറ്റിവെച്ചു. ഓരോ ബൗളിംഗ് മെഷീൻ സെഷനും ഓരോ പുതിയ കിറ്റിനും ഓരോ യാത്രയ്ക്കും പിന്നിൽ ആ അച്ഛന്റെ വിയർപ്പും സ്വപ്നവും ഉണ്ടായിരുന്നു. വിരാട് തന്റെ സ്കൂൾ ക്രിക്കറ്റിലും ഡൽഹിയിലെ ജൂനിയർ തലങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ആ ബാറ്റിംഗ് മികവ് ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങി. എന്നാൽ ജീവിതം അവനെ കാത്തിരുന്നത് ഒരു വലിയ പരീക്ഷണത്തിലൂടെയായിരുന്നു. 2006-ൽ രഞ്ജി ട്രോഫിയിൽ കർണാടകയ്ക്കെതിരെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ പ്രേംകുമാർ കോഹ്ലി മരണപ്പെട്ടു. കളി തുടരണോ വേണ്ടയോ എന്ന വലിയൊരു ചോദ്യം അവന്റെ മുന്നിൽ വന്നു നിന്നു. എന്നാൽ തന്റെ അച്ഛന്റെ സ്വപ്നം അവനെ കളിക്കളത്തിലേക്ക് തന്നെ തിരികെ കൊണ്ടുവന്നു. തലേ ദിവസം രാത്രി അച്ഛനെ നഷ്ടപ്പെട്ട വേദനയിലും പിറ്റേന്ന് രാവിലെ ക്രീസിലിറങ്ങി അവൻ ഡൽഹിക്ക് വേണ്ടി 90 റൺസ് നേടി. അത് വെറുമൊരു സ്കോർ ആയിരുന്നില്ല, പ്രതിസന്ധികളിൽ തളരാത്ത ഒരു പോരാളിയുടെ മനക്കരുത്തിന്റെ പ്രഖ്യാപനമായിരുന്നു. ആ ദിവസം Virat Kohli എന്ന കളിക്കാരൻ ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച താരമായി മാറുന്നതിന്റെ ആദ്യ സൂചന നൽകി. അച്ഛന്റെ മരണം നൽകിയ ആഴത്തിലുള്ള വേദനയും കോഹ്ലി ക്രിക്കറ്റിനോട് തന്റെ പ്രതിബദ്ധത വർദ്ധിപ്പിച്ചു. അവന്റെ കഠിനാധ്വാനം ഫലം കണ്ടു. 2008-ൽ മലേഷ്യയിൽ നടന്ന അണ്ടർ-19 ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യയെ നയിക്കാൻ അവന് അവസരം ലഭിച്ചു. ഒരു യുവ നായകന്റെ എല്ലാ സവിശേഷതകളും അവനുണ്ടായിരുന്നു. ആവേശം, ആക്രമണോത്സുകത, ടീമിനെ മുന്നിൽ നിന്ന് നയിക്കാനുള്ള കഴിവ്. അവന്റെ കീഴിൽ ഇന്ത്യ അണ്ടർ-19 ലോകകപ്പ് കിരീടം ചൂടി. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തി ഇന്ത്യ കിരീടമുയർത്തിയപ്പോൾ ഒരു യുവ നായകന്റെ പ്രസരിപ്പ് ഇന്ത്യൻ ക്രിക്കറ്റ് ലോകം ശ്രദ്ധിച്ചു. ഈ വിജയം അവനെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ വാതിലുകളിലേക്ക് എത്തിക്കുകയായിരുന്നു. അണ്ടർ-19 ലോകകപ്പ് വിജയത്തിന് ശേഷം Virat Kohli ഇന്ത്യൻ ദേശീയ ടീമിലേക്ക് കടന്നു. ഒരു പിടി യുവതാരങ്ങൾക്കൊപ്പമായിരുന്നു ആ കടന്നുവരവ്. മറ്റൊരു കാര്യം, സച്ചിൻ തെണ്ടുൽക്കർ, മഹേന്ദ്ര സിംഗ് ധോണി, യുവരാജ് സിംഗ് തുടങ്ങിയ ഇതിഹാസ താരങ്ങൾക്കൊപ്പം അവനും കളിക്കളത്തിൽ ഇടം നേടി എന്നുള്ളതാണ്. 2011-ൽ ഇന്ത്യയിൽ നടന്ന ഏകദിന ലോകകപ്പിനുള്ള ടീമിൽ കോഹ്ലി ഇടം നേടി.
സച്ചിൻ തെണ്ടുൽക്കർ എന്ന ഇതിഹാസ താരത്തിന് ലോകകപ്പ് കിരീടം സമർപ്പിക്കുക എന്നതായിരുന്നു ഇന്ത്യൻ ടീമിന്റെ പ്രധാന ലക്ഷ്യം. ഫൈനലിൽ ശ്രീലങ്കയെ പരാജയപ്പെടുത്തി ഇന്ത്യ കിരീടമുയർത്തിയപ്പോൾ ആ ലോകകപ്പ് ടീമിന്റെ ഒരു പ്രധാന ഭാഗമായി കോഹ്ലിയും ഉണ്ടായിരുന്നു. ആ നിമിഷം കരിയറിന്റെ തുടക്കത്തിൽ തന്നെ ഒരു ലോകകപ്പ് കിരീടം നേടാൻ കഴിഞ്ഞത് കോഹ്ലിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. അവിടെ നിന്ന് അങ്ങോട്ട് കോഹ്ലിയുടെ കരിയർ ഒരു കുതിച്ചുചാട്ടമായിരുന്നു. ഏകദിന ക്രിക്കറ്റിലും ടെസ്റ്റ് ക്രിക്കറ്റിലും Twenty20 ക്രിക്കറ്റിലും അവൻ തന്റെ ബാറ്റിംഗ് മികവ് തെളിയിച്ചു. റൺസ് വാരിക്കൂട്ടുന്ന ഒരു യന്ത്രമായി അവൻ മാറി. chase master എന്ന പേര് അവന് സ്വന്തമായി. സമ്മർദ്ദ ഘട്ടങ്ങളിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന കളിക്കാരനായി അവൻ മാറി. ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റുകളിലും ഇന്ത്യയെ നയിക്കാനുള്ള അവസരം അവന് ലഭിച്ചു. ടെസ്റ്റിൽ ഇന്ത്യയെ ഒന്നാം സ്ഥാനത്ത് എത്തിച്ചു. ഏകദിനത്തിലും Twenty20യിലും നായകൻ എന്ന നിലയിൽ നിരവധി വിജയങ്ങൾ നേടി. ഏകദിന ലോകകപ്പ്, Twenty20 ലോകകപ്പ്, ചാമ്പ്യൻസ് ട്രോഫി, ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ്, ക്രിക്കറ്റിലെ പ്രധാനപ്പെട്ട എല്ലാ ICC ടൂർണമെന്റുകളിലും കളിക്കാരനായും നായകനായും അവൻ പങ്കെടുത്തു. നിർഭാഗ്യവശാൽ ഒരു ICC കിരീടം നായകൻ എന്ന നിലയിൽ നേടാൻ അവന് കഴിഞ്ഞില്ല എന്നത് ഒരു വലിയ നഷ്ടമായി തന്നെയാണ് ആരാധകർക്ക് തോന്നിയത്. എങ്കിലും ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റുകളിലും സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ച് റെക്കോർഡുകൾ തകർത്തെറിഞ്ഞ് Virat Kohli ലോക ക്രിക്കറ്റിലെ സമാനതകളില്ലാത്ത പ്രതിഭയായി മാറി. എന്നാൽ Virat Kohli യുടെ കരിയറിൽ ഒരു വലിയ വിടവ് ബാക്കിയുണ്ടായിരുന്നു. ഇന്ത്യൻ പ്രീമിയർ ലീഗ് കിരീടം. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു എന്ന ടീമിന്റെ അവിഭാജ്യ ഘടകമായിരുന്നു അവൻ. വർഷങ്ങളോളം RCBയെ നയിച്ചു. എന്നാൽ ഓരോ സീസണിലും കിരീടം കൈവിട്ടുപോയി. ഈ സാലാ കപ്പ് നംദേ എന്ന മുദ്രാവാക്യം RCB ആരാധകരുടെ ഹൃദയത്തിൽ പതിഞ്ഞു. എന്നാൽ കിരീടം മാത്രം അവരെ കടന്നുപോയി. 18 വർഷം നീണ്ട കാത്തിരിപ്പ് കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം ഇത് വെറുമൊരു ക്ലബ് ക്രിക്കറ്റ് കിരീടമായിരുന്നില്ല. അവന്റെ ആത്മാവിന്റെ ഒരു ഭാഗമായിരുന്നു RCB. ഒടുവിൽ 2025-ൽ ആ ചരിത്ര നിമിഷം പിറന്നു. രജിത് പാട്ടീദാറിന്റെ നേതൃത്വത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു IPL കിരീടം ചൂടി. ഫൈനലിൽ അവർ പഞ്ചാബ് കിങ്സിനെ തകർത്തു. ആ നിമിഷം കോഹ്ലിയുടെ കണ്ണുകൾ നിറഞ്ഞു. വർഷങ്ങളോളം താൻ നായകനായ ടീമിന് കിരീടം നേടിക്കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന വേദന അവൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ആ വിമർശനങ്ങൾ, ആ നിരാശകൾ എല്ലാം ആ കിരീട വിജയത്തിലൂടെ അവൻ മായ്ച്ചു കളഞ്ഞു. സ്റ്റേഡിയം ആർപ്പ് വിളികളാൽ മുഖരഹിതമായി. കോഹ്ലി കോഹ്ലി എന്ന ആ വിളികൾ വായുവിൽ നിറഞ്ഞു. അത് വെറുമൊരു കിരീടമായിരുന്നില്ല. 18 വർഷം നീണ്ട കാത്തിരിപ്പിന്റെ, കഠിനാധ്വാനത്തിന്റെ, അർപ്പണബോധത്തിന്റെ, കണ്ണീരിന്റെ, ഒടുവിൽ മധുര പ്രതികാരത്തിന്റെ പ്രതീകമായിരുന്നു. Virat Kohli ഒരു അത്ഭുതമാണ്. ഓരോ പ്രതിസന്ധിയിലും അവൻ കൂടുതൽ ശക്തനായി തിരികെ വന്നു. ഓരോ തോൽവിയിലും അവൻ പാഠങ്ങൾ പഠിച്ചു. ഓരോ വിജയത്തിലും അവൻ വിനയം കാത്തു സൂക്ഷിച്ചു. അവന്റെ യാത്ര ഏതൊരു കായിക താരത്തിനും പ്രചോദനം തന്നെയാണ്. പ്രതിഭയും കഠിനാധ്വാനവും ഒത്തുചേരുമ്പോൾ അസാധ്യമായതൊന്നും ഇല്ലെന്ന് അവൻ തെളിയിച്ചു. അച്ഛന്റെ സ്വപ്നങ്ങളെ പിന്തുടർന്ന് അണ്ടർ 19 ലോകകപ്പ് നേട്ടത്തിലൂടെ തുടങ്ങി 2011 ലോകകപ്പ് ടീമിൽ ഇടം നേടി ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റുകളിലും റെക്കോർഡുകൾ തകർത്തെറിഞ്ഞ് ഒടുവിൽ 18 വർഷം കാത്തിരുന്ന് IPL കിരീടവും ചൂടി വിരാട് കോഹ്ലിയുടെ യാത്ര ഒരു പൂർണ്ണ വൃത്തിയിലെത്തിയിരിക്കുകയാണ്. അവസാനം ടെസ്റ്റ് ഫോർമാറ്റിനും T20 ഫോർമാറ്റിനും കോഹ്ലി പടിയിറങ്ങി. പക്ഷേ ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. പുതിയ ഉയരങ്ങളും പുതിയ റെക്കോർഡുകളും അവനെ കാത്തിരിക്കുന്നുണ്ട്. ഒരു പന്തിൽ നിന്ന് ഒരു ജീവിതം മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു ഇതിഹാസമാണ് Virat Kohli. അവന്റെ ഓരോ ചലനവും ഓരോ ഷോട്ടും ഓരോ വിജയവും ഇന്ത്യൻ ക്രിക്കറ്റിൽ ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെടും എന്നതിൽ സംശയമില്ല.